കായിക അധ്യാപകരില്ലാത്ത വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് കായിക പരിശീലനം നൽകി അന്നമനട ഗ്രാമപഞ്ചായത്ത്. കായിക അധ്യാപകരില്ലാത്ത എൽപി, യുപി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ, വോളിബോൾ, അത്ലറ്റിക്സ് എന്നീ ഇനങ്ങളിൽ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ ചെന്നും തുടർച്ചയെന്നോണം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ പഞ്ചായത്ത് തലത്തിൽ 7 ദിവസം തുടർച്ചയായും പിന്നീട് ആഴ്ചയിലൊരിക്കലും പരിശീലനം നൽകുന്നതാണ് പദ്ധതി. പരിശീലനത്തിന് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ സ്പോർട്സ് അക്കാദമിക്ക് 1 ലക്ഷം രൂപയും കായിക പരിശീലനത്തിന് 1 ലക്ഷം രൂപയും നീക്കിവച്ചു. കൂടാതെ നീറ്റ ജലാറ്റിൻ കമ്പനിയുടെ സിഎസ്ആർ ഫണ്ടിന്റെ സഹായവുമുണ്ട്. പഞ്ചായത്തിലെ എല്ലാ എൽപി, യുപി സ്കൂളുകൾക്കും കായിക ഉപകരണങ്ങൾ നൽകിയിട്ടുണ്ട്. മേലഡൂർ എൽപി, അന്നമനട യുപി സ്കൂളുകളിലേക്ക് ഇൻഡോർ ജിം സ്ഥാപിച്ച് കായിക പരിശീലനത്തിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. സിഐ മജീദ്, രമേശ്, ജിതേഷ് പി ഡി, കബീർ എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. 7 ദിവസം നീണ്ടുനിന്ന പരിശീലന ക്യാമ്പിന്റെ സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടുള്ള കുട്ടികൾക്ക് കായിക അധ്യാപകരില്ലാത്ത സ്കൂളുകളിലേക്ക് അവർക്ക് കായിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഇടപെടണം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ എഡ്യൂക്കേഷൻ സമിതിയിലൊക്കെ തന്നെ വലിയ ചർച്ചയും നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായി നമുക്ക് നമ്മൾ കഴിഞ്ഞ വർഷം എല്ലാ സ്കൂളുകളിലേക്കും കായിക ഉപകരണങ്ങൾ നമുക്ക് എല്ലാ സ്കൂളുകളിലേക്കും കൊടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ അന്നമനട സ്കൂളിലും അന്നമനട ജിയുപിഎസിലും മേലഡൂർ സ്കൂളിലും കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് അവിടെ ക്ലാസ് റൂമുകളിൽ ഇൻഡോർ ജിമ്മ് നമ്മൾ ഏർപ്പെടുത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ ഗ്രൗണ്ടിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ സാങ്കേതിക ചില കാര്യങ്ങൾ കൂടി ഒഴിവാക്കിയാൽ ഈ ഗ്രൗണ്ട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനും ഏറ്റവും നന്നായി നമ്മുടെ വോളിബോളിലും അതോടൊപ്പം ബാസ്ക്കറ്റ് ബോളിലും ഷട്ടിലും പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി 36 സെൻറ്റ് സ്ഥലം നമ്മുടെ മാർട്ടിൻ ചേട്ടൻ മാർട്ടിൻ പുഴയിൽപ്പറമ്പിൽ തന്നതിൻ്റെ ഭാഗമായി അവിടെ 1 കോടി 25 ലക്ഷം രൂപയുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ സംഘടിപ്പിച്ചു.
നീറ്റ gelatin head poly Sebastian, Manju Satheesan, K K Ravi Namboothiri, Davis Kurian, Sheeja Naseer, Sooraj, AB Sebastian, coach Majeed, Ramesh എന്നിവർ പങ്കെടുത്തു.